എടി അമ്മു, എനിക്കും കുറച്ച് പാല് താടി. ഏ, ഞാൻ തരൂല. ഇത് അമ്മമ്മ എനിക്ക് വേണ്ടിയിട്ട് പാലില് വെനില ഫ്ലേവർ ഒക്കെ ഇട്ട് തന്നിരിക്കുവാണ്. ഇത് എനിക്ക് മാത്രം തന്നെ, ഞാൻ തരൂല. ഞാൻ ഉറങ്ങുമ്പോ നീ പാല് കുടിച്ചില്ലേ, പിന്നെന്താ? എടി അമ്മു, ഞാൻ വെറും പാലാ കുടിച്ചത്. പക്ഷെ അമ്മമ്മ നിനക്ക് മാത്രം വെനില ഫ്ലേവർ ഒക്കെ ഇട്ട് തന്നിരിക്കണോ? അത് നീ അമ്മമ്മയെ കൊണ്ട് ചോദിക്കണം വെനില ഫ്ലേവർ ഇട്ട് തരാൻ വേണ്ടി. അല്ലാതെ വെറും പാല് ചോദിച്ചാൽ പാല് മാത്രമേ തരുള്ളൂ. പക്ഷേ ഞാൻ വെറും പാല് കുടിക്കില്ല, അതിന്റെ മണം എനിക്ക് പിടിക്കില്ല എന്ന് അമ്മമ്മയ്ക്ക് അറിയാം. അതുകൊണ്ട് അമ്മമ്മ എനിക്ക് മാത്രം വെനില ഫ്ലേവർ ഒക്കെ ഇട്ട് തന്നിരിക്കണേ. ശരിയടി അമ്മു, ഇനി ഞാൻ ചോദിച്ചോളാം. പക്ഷേ ഇപ്പൊ നീ കുടിക്കണത് കാണുമ്പോ കൊതിയാവണു. ഒരു വായി താടി. ഏ, ഞാൻ തരൂല. നീ ഇങ്ങനെ ഒരു വായിന്ന് പറഞ്ഞ് ഗ്ലാസ് മുഴുവനും കുടിച്ച് തീർക്കും, എനിക്കറിയാം. നിനക്ക് വേണമെങ്കിൽ നീ പോയി അമ്മമ്മയെ കൊണ്ട് ചോദിക്ക്, ഞാൻ എന്റെ പാല് തരൂല. ഈ ശിവേട്ടൻ എന്താ ഒരു ഫോൺ പോലും ചെയ്യാത്തേ? ഇന്നലെ ശരി എന്തോ ഒരു പിണക്കമായി. ഞാനും ശരി എന്റെ അമ്മന്റെ വീട്ടിലേക്ക് പോയിട്ട് വരാമെന്നും പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നു. എന്നാ പിന്നെ ശരി പോട്ടെടി, നീ എന്താ ദേഷ്യപ്പെട്ട് പോയത്, ഇങ്ങോട്ട് വാന്നും പറഞ്ഞ് ഒരു ഫോൺ ചെയ്തൂടെ ഏട്ടന്? പോയവൾ അങ്ങനെ പോയാലും കുഴപ്പമില്ലെന്ന് കരുതി ഒരു ഫോൺ പോലും ചെയ്ത് പിടിക്കാതിരിക്കണ ഈ ഏട്ടൻ. ഷോ, ഞാനൊരു പൊട്ടി. എപ്പോ നോക്കിയാലും എന്റെ ശിവേട്ടൻ ഞാനില്ലാതെ ഇരിക്കില്ലാന്നും പറഞ്ഞ് ഇങ്ങനെ ശിവേട്ടനെ ആലോചിച്ച് ഭക്ഷണം പോലും കഴിക്കാതിരിക്കണോ. പക്ഷേ ആ ഏട്ടൻ ഇവിടെ എന്നെ കുറിച്ച് ചിന്തിക്കും. ആള് ആളുടെ പാട്ടിൽ ആളുടെ പണിയും നോക്കി ഇരിക്കുമായിരിക്കും.
ഇതെന്താ ഇഡ്ലിക്ക് സാമ്പാർ മാത്രമേ ഉള്ളൂ, ചട്നിയൊന്നും കാണുന്നില്ല. അമ്മേ, അമ്മേ, കുറച്ച് ചട്നി എടുത്തിട്ട് വരൂ.
ഡാ ശിവ, ഇവിടെ ഞാൻ അടുക്കളയിലാണ്, പണി തിരക്കിലാണ്. നിനക്ക് ചട്നി വേണമെങ്കിൽ നീ ഇങ്ങോട്ട് വന്ന് എടുത്തിട്ട് പോ.
എന്ത്? ഞാൻ അങ്ങോട്ട് വന്ന് എടുക്കണാ? അമ്മേ, ഞാനിവിടെ കഴിക്കാനിരിക്കുവാണ്, കുറച്ച് കൊണ്ടുവന്ന് തരിയമ്മേ.
എടാ, ഞാനും ഇവിടെ അടുക്കളയിൽ തിരക്കിലാണ്, എനിക്കൊന്നും അങ്ങോട്ട് വരാൻ കഴിയില്ല. നിനക്ക് വേണമെങ്കിൽ നീ വന്ന് എടുക്ക്. അയ്യോ ചേച്ചി, എന്താ ഇത്? പാവം അവിടെ ശിവ കഴിക്കാനിരിക്കല്ലേ. ശരി, ചട്നി തരി, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം. അയ്യോ അഭിരാമി, എനിക്ക് കൊണ്ടുപോയി കൊടുക്കാൻ കഴിയാണ്ടല്ല, ഞാൻ വേണം വെച്ചിട്ടാ കൊടുക്കാതിരുന്നത്. എന്താ ചേച്ചി ഈ പറയണേ? അതെ അഭിരാമി, ഇന്നലെ ശിവയ്ക്ക് അഞ്ജലിക്ക് ഒരു പ്രശ്നമായി. ശരി എന്നാ പിന്നെ അവള് ഞാൻ എന്റെ അമ്മന്റെ വീട്ടിലേക്ക് പോണെന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയി. എന്നാ പിന്നെ ഇവൻ എന്താ ചെയ്യേണ്ടത്? ശരി പോട്ടെ, നീ അമ്മന്റെ വീട്ടിലേക്കൊന്നും പോണ്ട, ഇവിടെ ഇരിക്കുന്നും പറഞ്ഞ് അവളെ സമാധാനം ചെയ്യല്ലേ വേണ്ടത്. അതും വിട്ടിട്ട് നീ ഇറങ്ങി പൊക്കിയതും പറഞ്ഞ് അവളെ അയച്ചുവിടും ചെയ്തില്ലേ? ശരി, ഇന്നലെ തന്നെ ദേഷ്യം അവളെ പോന്നും പറഞ്ഞ് അയച്ചു വിട്ടു. എന്നാ പിന്നെ ഇന്നെങ്കിലും ശരി ഒന്ന് അവളെ പോയി സമാധാനം ചെയ്ത് കൂട്ടിട്ട് വരില്ലേ വേണ്ടത്?
അത് ചെയ്യാതെ ഇവൻ അങ്ങ് ദേഷ്യം കാണിച്ചിട്ട് അവള് വരുമ്പോ വരട്ടെന്നും പറഞ്ഞ് ഇരിക്കുവല്ലേ. അതാണ് ഇപ്പൊ ഞാൻ അവന് വേണ്ടതൊക്കെ അങ്ങനെ കൂടെ കൂടെ പോയി ചെയ്ത് കൊടുത്തെന്ന് വെക്കി. എന്നാ പിന്നെ കെട്ടിയവൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളെ നമ്മുടെ അമ്മ എല്ലാം ചെയ്തു തന്ന് നോക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് അവളെ വിളിക്കാൻ കൂട്ടാക്കുകയില്ല. പക്ഷെ ഇപ്പൊ ഞാൻ ഒന്നും ചെയ്തു കൊടുക്കാതെ ഇരിക്കുമ്പോ അവന് തോന്നില്ലേ, ഇപ്പൊ എന്റെ അഞ്ജലി ഉള്ളതാണെങ്കിൽ എനിക്ക് എല്ലാം കൊണ്ടുവന്ന് തരുമല്ലോ, എന്ത് വേണം ഏത് വേണം എന്നെ നോക്കുമല്ലോ. പക്ഷെ ഇപ്പൊ എനിക്ക് ഒന്നും ചെയ്തു തരാൻ ആളില്ലാന്ന് അവന് തോന്നുമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. എന്താ ചേച്ചി ഇത്? എല്ലാ വീടുകളിലും മരുമകൾ വന്ന ശേഷം മരുമകള് മകനെ നല്ലപോലെ നോക്കിയാ എവിടെ അമ്മന്റെ മേലുള്ള സ്നേഹം കുറഞ്ഞു പോകുമെന്നും പറഞ്ഞ് പേടിക്കും. പക്ഷെ നിങ്ങളെന്താ മരുമകളുടെ മേലെ സ്നേഹം കൂടുതൽ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എങ്ങനെയൊക്കെ കാണിച്ച് നിങ്ങളുടെ മകന് നിങ്ങളുടെ മേലുള്ള സ്നേഹം കുറഞ്ഞു പോവില്ലേ? അത് എങ്ങനെ കുറയും അഭിരാമി? എന്റെ മകന് എന്റെ മേലുള്ള സ്നേഹം ഒരിക്കലും കുറയില്ല. ഇനിയിപ്പൊ അങ്ങനെ കുറഞ്ഞാലും കുഴപ്പമില്ല. കാരണം ഞാൻ ഇനി എത്ര കാലം വരെ ജീവിക്കുന്നു എനിക്കറിയില്ല. ഇതിന്റെ ശേഷം എന്റെ മകനെ നല്ലപോലെ നോക്കി അവന്റെ കൂടെ ജീവിക്കാൻ പോകുന്നത് അവന്റെ ഭാര്യയാണ്. അപ്പൊ ഇനി അവര് രണ്ടുപേരും തമ്മിൽ നല്ല സ്നേഹത്തോടു കൂടി ഇരുന്ന അത് എനിക്ക് മതി. പിന്നെ കല്യാണത്തിന്റെ മുന്നിൽ വരെ നമ്മുടെ മകനെ നമ്മ എങ്ങനെ പൊന്നുപോലെ നോക്കിയാലും കല്യാണത്തിന്റെ ശേഷം അവന്റെ ഭാര്യ അവനെ നോക്കണ പോലെ നമുക്ക് ഒരിക്കലും നോക്കാൻ കഴിയില്ല. ഒരു ഭാര്യയ്ക്ക് അമ്മയാവാനും കഴിയും, പക്ഷെ ഒരിക്കലും ഒരു അമ്മയ്ക്ക് ഭാര്യയാവാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ മകന്റെ മേലെ ഞാൻ വെച്ച സ്നേഹത്തിനേക്കാളും അവന്റെ ഭാര്യ അവന്റെ മേലെ വെച്ച സ്നേഹമാണ് വലുത്. അത് നമ്മൾ സമ്മതിച്ചു തന്നെ ആവണം. പിന്നെ നമ്മുടെ കാലത്തിന്റെ ശേഷവും നമ്മുടെ മകനെ നല്ലപോലെ നോക്കണ ഒരു ഭാര്യ കിട്ടിക്കഴിഞ്ഞാ അത് നമുക്ക് സന്തോഷം തന്നെയല്ലേ?
ഷോ, വീടാ അത്. ഇവിടെ ഒരു ഭക്ഷണം കഴിക്കാൻ പോലും സമാധാനമില്ല. ഷോ, എന്റെ അഞ്ജലി ഉള്ളതാണെങ്കിൽ ഇപ്പൊ എന്ത് വേണം ഏട്ടാ ഏത് വേണം ഏട്ടാ എന്ന് അടുത്ത് നിന്ന് നോക്കി നോക്കി എല്ലാം ചെയ്തു തന്നിട്ടുണ്ടാവും. അഞ്ജലി ഇല്ലാതെ ഈ വീട്ടിൽ ഇരിക്കാൻ തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അറിയാതെ പിണങ്ങി അവളുടെ വീട്ടിലേക്ക് അയച്ചു വിട്ടു. ആദ്യം പോയി അഞ്ജലിനെ കൂട്ടിക്കൊണ്ടുവരണം.
അയ്യോ ശിവേട്ടാ, താഴെ വിടി, നിങ്ങൾ എപ്പോഴാ വന്നത്?
അഞ്ജുമാ, ഞാൻ വന്നതൊക്കെ ഇരിക്കട്ടെ, നീ വാ, നമുക്ക് വീട്ടിൽ പോകാം.
എന്ത് വീട്ടിൽ പോകാന്നോ? ഇന്നലെ പിണങ്ങിയിട്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നെന്നും പറഞ്ഞപ്പോ ശരി പൊയ്ക്കോ, ഞാൻ നിന്നെ വിളിക്കാൻ പോലെ വരില്ലെന്ന് പറഞ്ഞതല്ലേ, ഇപ്പൊ എന്താ?
എടി, അറിയാതെ പറഞ്ഞു പോയടി. പക്ഷെ നീ ഇല്ലാതെ ആ വീട്ടിൽ എനിക്ക് ഒരു ദിവസം പോലും ഇരിക്കാൻ പറ്റുന്നില്ല. നീ നടക്ക് നമ്മുടെ വീട്ടിലേക്ക്.
<laughs> അത് ശരി, ഇത്രയുള്ള നിങ്ങളുടെ ദേഷ്യം.
എടി അഞ്ജുമാ, നിന്നെ കൊണ്ട് എനിക്ക് എന്താടി ദേഷ്യം? നിന്നെ കൊണ്ട് ദേഷ്യപ്പെട്ട് എത്ര ദിവസം എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റും? നീ ഇല്ലാതെ ഈ ഒരു ദിവസത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി, നീ ഇല്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ഇരിക്കാൻ കഴിയില്ല.
അത് ശരി, എന്റെ ദേഷ്യം ഒന്നും മാറിയിട്ടില്ല, ഞാൻ വരില്ല.
ഓ പിന്നെ നീ എങ്ങനെ വരാതിരിക്കുമെന്ന് ഞാൻ നോക്കട്ടെ. നീ വന്നില്ലെങ്കിലേ നിന്നെ ഞാൻ ഇങ്ങനെ പൊക്കിക്കൊണ്ടു പോകും.
എടാ കുരിശുകളെ, നിങ്ങൾ തന്നെ ഇവിടെ തന്നെ.
എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം.
ഇനി ഞങ്ങൾ അടുത്തൊരു സൂപ്പറായ വീഡിയോയിൽ നിങ്ങളെ വന്ന് കാണാം. അതുവരെ ബൈ ഫ്രണ്ട്സ്.
ബൈ.